Hello guys, welcome back to my channel. ഇന്നൊരു Vishu special Vishu theme journaling ആണ് കേട്ടോ. വിഷു ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞു, എന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇന്ന് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു വിഷു തീം ജേർണലിംഗ് ആണ്. അപ്പോൾ ഇതുപോലത്തെ സംഭവം കണ്ടോ, ഇതെവിടുന്ന് അറിയാമോ? നിങ്ങൾ വിഷുവിൻ്റെ പടക്കങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞോ? ഇല്ലെങ്കിൽ ഇതാ ഇതെടുത്തിട്ട് വേഗം വായോ, നമുക്കൊരു ജേർണലിങ് ചെയ്യാം. അപ്പം ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈസി വിഷു ഡ്രോയിങ് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ വിഷുക്കണി ഡ്രോയിങ് ഇമേജസും സെർച്ച് ചെയ്യാം. അപ്പം കുറച്ച് അധികം തന്നെ ഡ്രോയിങ്സ് കിട്ടും. അപ്പോൾ അതിൽ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് പിക്ചറൊന്നും ഉണ്ടായില്ല എൻ്റെ ബുക്കിലേക്ക് ഒട്ടിക്കാനായിട്ട്. അപ്പം ഞാൻ വരക്കാൻ വെച്ചിട്ട് നല്ലൊരു വിഷുക്കണി ഒരു ഡ്രോയിങ് ആണ് കേട്ടോ സെലക്ട് ചെയ്തത്. അത് എന്നിട്ട് ഞാനത് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഞാൻ മുറിച്ചെടുത്ത എല്ലാ പീസസ് ഇല്ലേ, അത് ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിതാ അതിനകത്ത് ഗമ്മ് തേച്ചിട്ട് അതിലൊട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. നമ്മളെ കളർ തീപ്പെട്ടി ഉണ്ടല്ലോ, അതിൻ്റെ മുന്നിലത്തെ ചിത്രമാണ് കേട്ടോ അത്. അപ്പോൾ അത് കളഞ്ഞിട്ടില്ല, ഞാൻ എടുത്ത് വെച്ചതാണ് ഇങ്ങനെ ചെയ്യണമെന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ മൂന്നെണ്ണം ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹാപ്പി വിഷു എന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം രണ്ടായിരത്തിലൊന്ന് എഴുതി കൊടുത്ത് കുറച്ച് ലവ് അവിടെ വരച്ചു കൊടുത്തു. അതിനുശേഷം ഞാനവിടെ കണിക്കൊന്ന വരച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് അതിനൊക്കെ കളറൊക്കെ കൊടുത്ത് അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇഷ്ടമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ളൊരു ജേർണലിംഗ് ആണ്.
ഇതുപോലെ വരക്കാനൊക്കെ ഇഷ്ടമുള്ള നിങ്ങളെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണേ. ഇനി ഞാൻ ഇതിനകത്ത് വരച്ചിട്ട് നല്ല കളറൊക്കെ കൊടുക്കുന്നുണ്ട്. മാർക്കർ കൊണ്ടിട്ടോ കളർ കൊടുത്ത്. ഇതിൽ റെഡ് ഇല്ലായിരുന്നു, അപ്പം ഞാൻ ഓറഞ്ച് പെയിൻ വെച്ചിട്ടാണ് കേട്ടോ കളർ കൊടുത്തത്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തു. ഇതാ ഇതിനൊക്കെ ഞാൻ കളർ കൊടുക്കാൻ പോവാണ്. Three two one yeah okay. അപ്പോൾ ഇതാ ഇതാ നമ്മളെ ഫൈനൽ ലുക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.